അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ Kalolsavam ഇങ്ങനെ ആ, അവസാനിക്കാനായി നിൽക്കുകയാണ്. ഇന്നിപ്പോൾ നാലാം ദിവസമാണ്. ഇനി ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. കലാമത്സരങ്ങളെല്ലാം വേദികളിൽ ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കലോത്സവ നഗരിയിലെ ഒരു മിന്നും താരമാണ് എനിക്കൊപ്പമുള്ളത്, അലീന. മൂന്ന് ഐറ്റത്തിലാണ് അലീന പങ്കെടുക്കുന്നത്. ഏതൊക്കെയാണ്?
ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഇനി group dance. Group dance.
Group dance. നാല് ഐറ്റങ്ങളിലാണ് അലീന പങ്കെടുക്കുന്നത്. ഇതിൽ രണ്ട് ഐറ്റം കഴിഞ്ഞു, റിസൾട്ടും വന്നു.
എ ഗ്രേഡ് ഉണ്ട്.
ഏതൊക്കെയായിരുന്നു?
മോഹിനിയാട്ടം, കുച്ചിപ്പുടി.
മോഹിനിയാട്ടം, കുച്ചിപ്പുടി. ഇതിൽ രണ്ടിലും എ ഗ്രേഡ് വാങ്ങി. ഇനി ആ, ഭരതനാട്യത്തിന്റെ റിസൾട്ട് വെയിറ്റിംഗ് ആണ്.
ഭരതനാട്യം. യെസ്.
സംഘനൃത്തം
സംഘനൃത്തം ഈവനിങ് ആണ്.
ഈവനിങ് ആണ്, വെയിറ്റിംഗ് ആണ് അല്ലേ? കഴിഞ്ഞ വർഷവും അലീന കലോത്സവത്തിൽ പങ്കെടുത്തിരുന്നു കോഴിക്കോട് ജില്ലയിൽ.
ഉണ്ടായിരുന്നു. ഉം. ഭരതനാട്യം എ ഗ്രേഡ് ഉണ്ട് സ്റ്റേറ്റ്.
സ്റ്റേറ്റ് ലെവലിൽ എ ഗ്രേഡ് നേടിയ നർത്തകിയാണ് ആ, അലീന. അപ്പോൾ ഇത്രയും ഐറ്റംസ് എങ്ങനെയാണ് ഒരുമിച്ച് പഠിക്കുന്നത്?
ഒരുമിച്ച് പഠിക്കുന്നത് വെച്ചാൽ ഞാൻ ഏഹ്, ഭരതനാട്യം കുച്ചിപ്പുടിയും ഒരു സാറിൻ്റെ അടുത്താണ് പഠിക്കുന്നത്. മോഹിനിയാട്ടം വേറൊരു സാറിൻ്റെ അടുത്ത്. ഉം, ഭരതനാട്യം കുച്ചിപ്പുടിയും ഹർഷൻ സെബാസ്റ്റ്യൻ ആൻ്റണി സാറിൻ്റെ അടുത്ത്, മോഹിനിയാട്ടം ആ, മഹേഷ് പിള്ളൈ എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത്.
എത്ര വർഷമായിട്ട് പഠിക്കുന്നു?
ഞാൻ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരു എട്ട് വർഷമായി. ആ, ഹർഷൻ സാറിൻ്റെ അടുത്തൊരു ആറ് വർഷത്തോളമായി പഠിക്കാൻ തുടങ്ങിയിട്ട്.
ആറ് വർഷത്തോളമായി. ഏത് സ്കൂളിലാണ്?
ഞാൻ സിൽവർ ഹിൽസ്.
അപ്പോൾ സ്കൂളിൽ നിന്നുള്ള പ്രോത്സാഹനമൊക്കെ?
ആ, നല്ലോണം ഉണ്ട്.
പേരൻസ്?
പാരൻസ് ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും. സ്കൂള് പ്രിൻസിപ്പൽ, എല്ലാവരും, ടീച്ചേഴ്സൊക്കെ.
അപ്പോൾ ഈ ഇത്തരം ആ, കലാപ്രകടനങ്ങൾ അല്ലെങ്കിൽ ഇതൊക്കെ കലോത്സവ വേദികളിൽ മാത്രം ഒതുങ്ങി പോകുന്നു എന്നൊരു ഒരു ഇതുണ്ട്. അപ്പം ഇത് വീണ്ടും തുടരുമോ? എങ്ങനെയാണ്?
വീണ്ടും തുടരുന്നുണ്ട്. ഡാൻസ് ഞാൻ തുടർന്നുകൊണ്ടിരിക്കും. എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും.
കൂടെ തന്നെ ഉണ്ടാവും. പഠനത്തിന് പഠനത്തിനൊപ്പം
ആ, പഠനത്തിനൊപ്പം. ഡാൻസ് മെയിൻ ആക്കൂല, പഠനത്തിൻ്റെ കൂടെ സൈഡിലൂടെ ഡാൻസും കൂടെ ഉണ്ടാവും.
കൂടെ ഉണ്ടാവും. ഏ, ഈ ഏ, നർത്തകിമാരെ നൃത്തം ഒക്കെ ചെയ്യുന്നവർ കൂടുതലായിട്ട് പിന്നീട് സിനിമകളിൽ തിളങ്ങിയിരിക്കുന്നത് നമുക്കറിയാം. അപ്പം അത്തരത്തിൽ സിനിമാ മോഹമൊക്കെ ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഓഫേഴ്സ് വന്നാൽ
പോവും.
പോകും.
ആ.
ഓഫേഴ്സ് വന്നാൽ പോകും അല്ലേ? പത്താം ക്ലാസ്സിലാണല്ലോ. അപ്പം ഈ ഏ, കലാ അഭ്യാസത്തിനൊപ്പം പഠനവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട സമയമാണല്ലോ. അപ്പം പഠനത്തിലൊക്കെ എങ്ങനെയാണ്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇല്ല.
എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു
അതെ അതെ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ ടീച്ചേഴ്സൊക്കെ നമ്മൾ അതിനായിട്ട് ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. ഡാൻസും എന്താ പറയുക, പഠനമൊക്കെ അതിനായിട്ട് ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് നിന്ന് തരും ടീച്ചേഴ്സ് എല്ലാവരും.
ഈ നൃത്ത ഇനങ്ങളായതുകൊണ്ട് തന്നെ ചമയത്തിനൊക്കെ കുറച്ചും കൂടി ചിലവുണ്ടാവുമല്ലോ.
ആ, ഉണ്ടാവും ഉണ്ടാവും.
എത്ര രൂപയൊക്കെ വരാറുണ്ട്?
അങ്ങനെ ഇതൊക്കെ ഏഹ്, നമ്മുടെ സ്വന്തമാണ്. പിന്നെ മേക്കപ്പിനൊക്കെ ഒരു ടു തൗസൻഡ് ത്രീ തൗസൻഡ് അങ്ങനെയൊക്കെ വരും.
അങ്ങനെയൊക്കെ വരും അല്ലേ? അപ്പം ഏഹ്, ഉപജില്ലാ തലം സ്കൂൾ തലം മുതൽ മത്സരിക്കുന്നതാണല്ലോ. അപ്പം ഈ വേഷങ്ങൾ ഓരോ ഏഹ്, സ്ഥലത്തും മാറുമോ?
അതെ. ആ, ഒരേ ഐറ്റം തന്നെ കളിക്കുകയാണെങ്കിൽ സെയിം ഇതായിരിക്കും. ചിലപ്പം മാറ്റും. ആ ഐറ്റത്തിനനുസരിച്ചിട്ടായിരിക്കും ഡ്രസ്സിങ്ങും ചെയ്യുക. ഞാനിപ്പം കളിച്ചത് കന്യക മാതാവാണ്. അപ്പം മാതാവിൻ്റെ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ കളർ വെച്ചൊരു ബ്ലൂവും വൈറ്റും ആണ്. അപ്പം അതേ കോമ്പിനേഷൻ ഇട്ട്.
ഇപ്പം കുച്ചിപ്പുടി ആയിരുന്നില്ലേ?
ഭരതനാട്യം. ഭരതനാട്യം മാതാവിനെ ബേസ് ചെയ്തിട്ടാണ് കളിച്ചത്. അത്
പുതിയൊരു നോൺ പുരാണിക് ടൈപ്പ് കളിച്ചതാണ് ഇപ്രാവശ്യം.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
മാതാവ് ഞാൻ കളിച്ചതിൻ്റെ സ്റ്റോറി കന്യകമാതാവ് ഗർഭിണിയായിട്ട് പ്രസവിക്കുന്ന ഒരു സ്റ്റോറിയും പിന്നെ ലാസ്റ്റ് ഈശോനെ കുരിശിൽ തറച്ചിട്ട് മാതാവ് കരയുന്ന ഒരു പോർഷനാണ് ഞാൻ കളിച്ചത്.
അപ്പം ഓൾ the best. അപ്പം ഇനിയും ഏ, ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ.